അങ്ങോട്ടും പറയാറില്ല.
ഇതൊരു ഇഷ്ടമാണ് അങ്ങോട്ട്,
അതൊക്കെയാണ് ആ ഒരു കണക്ഷൻ.
ഗിവ് ആൻഡ് ടേക്ക് ആണ്.
ആ
നിങ്ങൾ സ്നേഹം കൂടുമ്പോൾ
എന്നിട്ട് അവിടെ ഇതാ അത് അതെന്തുവാടി? ഓ മീൻ ഇപ്പൊ എല്ലാം ഓയോ റൂമല്ലേ?
അത് ജ്യൂസൊക്കെ കുടിച്ചാലൊക്കെ ഓയോയില് ലെറ്റർ കിട്ടിയിട്ടില്ല.
ഉമ്മ കൊടുത്തിനാ?
എന്തുവാണേ എന്തോന്നാടേ പോയി വെള്ളം അടിക്കൂല കേട്ടോ.
ഒറ്റയ്ക്ക് അടിക്കും.
അല്ല
വെള്ളം അടിക്കും. ഒരുമിച്ചിരുന്നിട്ട് നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ?
കൊറേ
ഫാമിലി മൊത്തം വൈബ് ഫാമിലി, അച്ഛൻ, അമ്മ, ഭാര്യ, മാമൻ,
സ്മോൾ ഫാമിലി,
ഹസ്ബൻഡ്സ് എല്ലാരും.
മാമി, ഏച്ചി, ഏട്ടത്തി.
അത് നല്ലതാ.
അപ്പൊ അത്രയും നല്ല ഫാമിലി കിട്ടിയ എനിക്ക് ഭയങ്കര.
നിങ്ങൾ സ്നേഹം കൂടുമ്പോൾ ചെയ്യുന്നത് എന്താണ്? സ്നേഹം കൂടുമ്പോ, അതല്ല, സ്നേഹം കൂടുമ്പോ
അയ്യേ സ്നേഹ
അല്ല, സ്നേഹം കൂടുമ്പം നമ്മൾ രണ്ടാള് ചെയ്യുന്നത് ആക്ച്വലി ചിലപ്പോ ഒച്ച വെച്ചിട്ടല്ലേ മിത്തേട്ടാ?
എന്തത്?
ഏ
അതല്ല, സ്നേഹം കൂടുമ്പോ നിങ്ങൾ എന്താ പറയാ, എന്താണ് ഏറ്റവും ഇഷ്ടം നമ്മുടെ ശരീരഭാഗങ്ങളിൽ?
അല്ല, പെട്ടെന്ന് ശരീരഭാഗങ്ങളിൽ,
ആ, മുഖത്ത് മുഖത്ത്.
അവൾ ആദ്യമേ പറഞ്ഞു മുഖത്ത്.
മുഖത്ത്.
സോഷ്യൽ മീഡിയയിലെ ഇഷ്ട ദമ്പതികളായിട്ടുള്ള മീത്ത് മിരിയുടെ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു. ഇനി അവരുടെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്കും പുതിയ പുതിയ അവരുടെ എന്തൊക്കെയാണ് അവർക്ക് നമ്മളോട് പറയാനുള്ളത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാം. ഞാൻ കുറച്ച് ചോദ്യം ചോദിച്ചിട്ട് അതിനൊരു ഉത്തരം പറയണേ.
ആ അപ്പൊ ഇത്രയെന്ന് ചോദിച്ചത് ഉത്തരായിരുന്നു.
അല്ലെ, അതല്ല, ഇതിപ്പോ ഞാൻ ഇത് ഞാൻ ജസ്റ്റ് അതൊന്ന് കുറച്ച് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. കല്യാണത്തിന് മുമ്പ് ഡേറ്റ് ചെയ്തിട്ടുണ്ടോ?
കുടുംബ കലഹം.
മിത്തേട്ടൻ വേറെ ഡേറ്റ് ചെയ്തിനോ അല്ലെങ്കിൽ
അത് അതെന്തായാലും പറയാം.
ഡേറ്റ് ചെയ്തിട്ടില്ല?
അല്ല, ജസ്റ്റ് നമ്മൾ ഡേറ്റിങ് പല
എന്റെ അടുത്ത് ഒന്നും ചോദിക്കണ്ട, ഞാൻ നല്ല കുട്ടിയാ.
പല ഡേറ്റിങ്ങും ഉണ്ടല്ലോ നമ്മൾ കാണും.
മിത്തേട്ടാ പറയൂ.
മിരിനോട് അതേ ചോദിക്കാം, ഇത് ചിലപ്പോ എല്ലാം സത്യം പറഞ്ഞാളെയും.
അല്ല പറ, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ.
ഞാൻ ഞാൻ ലവ് ഇല്ലാത്ത ആൾക്കാരുണ്ടാവും.
നിങ്ങൾ
ഞാൻ എനിക്കിപ്പം എൻ്റെ ആദ്യത്തെ ലൈനിന്റെ പേര് വരെ എനിക്ക് ഓർമ്മയുണ്ട്.
ആരാ മിത്തേട്ടാ?
ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പം ഒരു ശ്വേത. ഏ?
മിത്തേട്ടോ അപ്പൊ അല്ല, എനിക്കാവുന്നല്ലേ കേൾക്കണം. നിങ്ങൾ ഡേറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ?
അതൊന്നും ഡേ അത് ലവ് ഒന്നും ആയിരിക്കില്ല അല്ലേ?
അന്നേരം അത്ര ഡേറ്റിങ് അത്ര ഇതായിട്ടില്ല.
ഒമ്പതാം ക്ലാസ്സിലൊക്കെ ആ കത്ത് എഴുതിയിട്ടൊക്കെ ഗ്രീറ്റിംഗ് കാർഡിലെ ക്രിസ്മസ്
ആ
റൈറ്റ്.
You are നീ എൻ്റെ ഹൃദയത്തിന്റെ ആ ഇവിടെ ഒരു ദിവസം എൻ്റെ Love letter നോക്കി.
ആ ആ
ആ എന്റെ എന്റെ അടുത്തുണ്ട് എപ്പോഴും.
ആണോ? എന്തായിരുന്നു അതിലുണ്ടായിരുന്നെ?
ആ എന്തൊക്കെയല്ലോ എഴുതിയിട്ടുണ്ട്. വളരെ സാഹിത്യപരമായിട്ടാണ് എഴുതിയിട്ടുള്ളത്.
ആണോ?
കുട്ടിക്ക് നല്ല സാഹിത്യവാസനയുണ്ട്.
ഞാൻ ആ ഡേറ്റിംഗ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇന്നത്തെ പോലത്തെ ഡേറ്റിംഗ് ഒന്നല്ല കേട്ടോ.
അപ്പൊ നിങ്ങൾ ആ അന്ന് വെറുതെ ഒന്ന് കാണുക, ഒരു മരഞ്ചിട്ട്
അതെ, ഇന്നത്തെ പോലത്തെ ഡേറ്റിംഗ് അല്ല. അപ്പൊ
കാണാ നമ്മള് ഒരു
പ്രണയം പോലെ.
പ്രണയിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചാ മതി.
ഇങ്ങനെ സംസാരിക്കുമ്പോ ഒന്നിങ്ങനെ ഒന്ന് കൈയൊക്കെ തൊട്ട് ഒരു അങ്ങ അങ്ങനെയല്ല, അങ്ങനെയല്ലടി, കൈയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ഹൈ ലെവൽ എന്ന് പറയുന്നത്
പിന്നെ ആ
ആ അതെ അതെ, ഹൈ ലെവല്.
അല്ലേ?
ഒന്നിച്ചിരുന്ന് ജ്യൂസൊക്കെ കുടിച്ചാലൊക്കെ
ഇപ്പൊ എല്ലാം ഓയോ റൂമല്ലേ?
ഓയോയിൽ ഇപ്പൊ കൊറേ റെസ്ട്രിക്ഷൻ ഒക്കെ വന്നു.
അല്ല, ഓയോയില് ഇപ്പൊ കപ്പിൾസ് ഓൺലി മാരീഡ് കപ്പിൾസ്
ആ, ഇപ്പൊ അങ്ങനെ
അല്ല അല്ല,
അല്ല,
റെസ്ട്രിക്ഷൻ വന്നു.
മാറി റൂൾസ് വന്നോ?
റെസ്ട്രിക്ഷൻ വന്നു ഓയോയില്.
കല്യാണം കഴിഞ്ഞ
റെസ്റ്റ്.
ഓയോ അവര് പറഞ്ഞു
കല്യാണം കഴിഞ്ഞവർക്ക് ഇനി പറ്റും. പിന്നെ ഇതിന് ഓയോ
ഇപ്പൊ
ഓൺലി മാരീഡ് കപ്പിൾ.
അല്ലേ?
എല്ലാം ഓയോ റൂമെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പം ഇപ്പം നോർമൽ ആയില്ലേ?
ഓയോ ഒന്നുമല്ല വലിയ.
പണ്ടൊക്കെ ഒരു റെസ്ട്രിക്ഷൻസ്, ഒരു ഒരു ബൗണ്ടറി ഉണ്ടായിരുന്നില്ലേ ഒരു ലവിനൊക്കെ.
അതെ അതെ, അതൊരു രസമായിരുന്നല്ലേ ആ ഒരു പ്രണയം, പണ്ടത്തെ പ്രണയമൊക്കെ, സ്നേ- നല്ല മെമ്മറീസ് ഒക്കെ പഠിക്കുന്ന സമയത്ത്.
ഇപ്പം ആ അതൊരു അതൊരു പ്യുവർ ലവ്.
അല്ല, അതല്ല, എന്റെ പ്രണയം ഞാൻ ഓർത്ത്.
അല്ല, ഇങ്ങനെ
ഞാൻ എത്ര വയസ്സിനൊന്നുമല്ല.
അല്ല, പണ്ടെന്ന് പറഞ്ഞാ നമ്മള് എന്താ പറയാ, പഠിക്കുന്ന സമയത്തൊക്കെ ക്ലാസ്സിലൊക്കെ ഫോണില്ലാത്ത സമയത്തെ പ്രണയം അത്
അതെ, ഫോണില്ല.
ആ അത് നല്ല രസമല്ലേ?
നല്ലതായിരുന്നല്ലേ?
കത്തൊക്കെ എഴുതി ഏ, ഒരു ഇന്റർവെല്ലാകുമ്പം മെല്ലനെ ഒരു എവിടെയെങ്കിലും കല്ലട്ടീൻ്റെ കല്ലട്ടീൻ്റെ ഉള്ളിൽ ഉള്ളിൽ കൊണ്ടുവെക്കും.
അതെ
എന്നിട്ടിങ്ങനെ
അതെ.
എന്ത്?
ആക്ഷൻ ഏഹ് കല്ലിൻ്റെ ഉള്ളിലൊക്കെ ഗടങ്ങിൻ്റെ ഉള്ളിലൊക്കെ അല്ലേ വെക്കുക.
പിന്നെ ഇത് ഓക്കെ ആ.
പിന്നെ ബയോളജീൻ്റെ പുസ്തകം മേടിക്കും, അതിൽ ബയോളജീൻ്റെ അല്ല ഏതെങ്കിലും നോട്ട് മേടിക്കും, എഴുതിയിട്ട് അതിൽ വെക്കും. നീ തന്നെ ഇങ്ങനെ നോക്കുക, നീ നീ കത്ത് കൊടുത്തിട്ടില്ലായിരിക്കും.
അല്ല, ഇല്ല ഇല്ല, കത്ത് ഞാൻ കൊടുത്തിട്ടില്ല.
കള്ളി, സത്യം പറയടി,
ആരും ആരും തന്നിട്ടുണ്ടോ കത്ത്? കത്ത് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
Love letter കിട്ടിയിട്ടില്ല.
ഉമ്മ കൊടുത്തിനാ?
എന്തുവാണേ, എന്തോന്നടേ?
ഇല്ല, അതും ഇല്ല.
കത്ത് കൊടുത്തിട്ടില്ല.
കല്യാ
എന്നാ പിന്നെ ഉമ്മ കൊടുത്തിനോ?
കല്യാണത്തിന് മുമ്പ് നിങ്ങള് ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ? കല്യാണത്തിന് മുമ്പ് കുറച്ച് ഉം ചുറ്റിക്കറങ്ങി നടന്നിട്ടൊന്നുമില്ല?
ഇല്ല,
ഡേറ്റിംഗ് അല്ല, നമ്മൾ ഭയങ്കര കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു.
ഡേറ്റിംഗ് അല്ല, നമുക്കറിയായിരുന്നു.
അമേരിക്ക.
പിന്നെ നമ്മൾ ഇങ്ങനെ സംസാരിക്കും, വീട്ടിലെന്താ, ആ വീട്ടിൽ ഓക്കെ ആവോ, ഞാൻ പിന്നെ എല്ലാം ന- ഒന്നും നടക്കാണ്ടായത് നമ്മൾ എന്താ ചെയ്യാൻ തുടങ്ങിയതോ, മിരിക്ക് വേണ്ടി ചെക്കനെ തേടാൻ ഞാൻ തുടങ്ങി, അവൾ എനിക്ക് വേണ്ടിയിട്ട് പെണ്ണ് നോക്കാൻ തുടങ്ങി ഈ മാട്രിമോണിയിലല്ലേ.
ഉം ഉം.
എന്നിട്ട് എൻ്റെ ഫോട്ടോ മാട്രിമോണിയിൽ ഇവളെന്നെ കണ്ടുപിടിച്ചു.
എന്നിട്ട് ആ കല്യാണം നിങ്ങൾ തന്നെ മുടക്കി എല്ലാം അങ്ങനെ വരുന്നവരെയൊക്കെ.
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, മു- മുടക്കിയിട്ടൊന്നുമില്ല.
ഇനി സൗ ആ, സൗന്ദര്യം കണ്ടാണോ രണ്ടുപേരും കെട്ടിയത്? സൗന്ദര്യമാണോ ഏറ്റവും പ്രധാനപ്പെട്ടത്
മിത്തേട്ടൻ സൗന്ദര്യം കണ്ടിട്ടാ കെട്ടിയത് തന്നെ, ഞാൻ വിട്ടുകൊടുക്കില്ല.
അല്ല
അല്ലേ? ഭയങ്കര പിന്നെ ബ്യൂട്ടി കോൺഷ്യസ് അല്ലേ?
അല്ല, എന്തോ എന്തോ ഒരു നമ്മളെ ദൈവമൊക്കെ ചിലപ്പോ പറയൂലേ, ചിലപ്പോ സൗന്ദര്യമൊന്നും ആയിരിക്കൂല നമ്മൾ നോക്കുന്ന ഒരാളില്.
അല്ല, എന്നാലും നമ്മളിപ്പോ മനസ്സ് കണ്ടിട്ടാന്നൊക്കെ പറയും, പക്ഷെ ആദ്യം
സൗ- ഐ-
പക്ഷെ ഞാൻ സൗന്ദര്യം
അങ്ങനെയല്ലല്ലോ.
മനസ്സല്ല, മനസ്സെന്ന് അറിയാമല്ല, മനസ്സൊന്നും കാണാനൊന്നും പറ്റൂല.
കണ്ടിട്ടില്ല.
ഇവരെല്ലാം എമ്മാരി കള്ളന്മാരായിരിക്കും, മാരക കള്ളത്തികളാണ് ഇതെല്ലാം.
സൗന്ദര്യം, ആ ആ, സൗന്ദര്യം കണ്ടിട്ട് തന്നെയല്ലേ കെട്ടെ?
അല്ല, ഞാൻ സൗന്ദര്യം കണ്ടിട്ടില്ല. എനിക്ക് ആദ്യം മിത്തേട്ടൻ ഇഷ്ടമില്ലായിരുന്നു. വൺ ഒരു ദിവസം മിത്തേട്ടൻ, അല്ല, ഒരു ദിവസം മിത്തേട്ടൻ എൻ്റെ അച്ഛനെ വിളിച്ചിങ്ങനെ ഒന്ന് കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ ഒരു എനിക്കൊന്ന് ഓൾമോസ്റ്റ് വൺ അവർ മിത്തേട്ടൻ സംസാരിച്ചു.
എടി കുറച്ച് മയത്തിലൊക്കെ പറയടി
അപ്പോൾ ആ പെൺകുട്ടികൾക്ക് ആൺകുട്ടികളെ ഇഷ്ടാവുന്നത് അവരുടെ
കോൺകോളില്.
സംസാരത്തിൽ.
സംസാര രീതിയിലൂടെയാണ്. ഫസ്റ്റ് അവരെങ്ങനെ ഒരാളെ എത്രത്തോളം റെസ്പെക്ട് കൊടുത്ത് സംസാരിക്കുന്നു, അതാണ് ഫസ്റ്റ് ഇംപ്രഷൻ ഏതൊരു ഗേളിനെ വെച്ചിരിക്കും നോക്കുമ്പോഴും.
ഉം ഉം.
ഞാൻ അങ്ങനെയാണ്, എനിക്ക് ഈ കൽപ്പന്മാരെ ഒട്ടും ഇഷ്ടമല്ല.
ഉം.
അപ്പൊ മിത്തേട്ടൻ അങ്ങനെ കലിപ്പനല്ല, മിത്തേട്ടൻ വളരെ കൂളായിട്ടുള്ള ഒരാളാണ്. അപ്പൊ അന്നാ എനിക്ക് അത് മനസ്സിലായത്, ഭയങ്കര കൂളാണ്. അപ്പം അതാണ് മിത്തേട്ടൻ എനിക്ക് ഫസ്റ്റ് ഇംപ്രഷൻ.
ഉം.
എന്റെ കേൾക്കണ്ട.
ഏ?
ആ അത് മതി, അത് അടുത്ത ക്വസ്റ്റ്യൻ.
അല്ല, അത് അതല്ല, അത് സൗന്ദര്യം കണ്ടാന്ന് പറഞ്ഞല്ലോ.
എന്നോട് ഞാൻ പറഞ്ഞു, ഞാൻ സൗന്ദര്യം കണ്ടിട്ടല്ല,
ആ ആ എന്നാ പറ.
മിത്തോട്ട എന്റെ ഫോ
എന്റെ സങ്കല്പത്തിലെ കുട്ടി അന്നേരം ഒക്കെ വേറെ എന്തൊക്കെയായിരുന്നു.
ഓ
പിന്നെ
ആ, ദീപിക പദുക്കോൺ പോലെയായിരുന്നു.
പിന്നെ
ആ അതൊക്കെയായിരുന്നു. ഷോർട്സ് ഇടണം, ക്ലബിൽ വരണം,
ആ മിത്തോട്ട എൻ്റെ അടുത്ത് അന്ന് ഞാ അപ്പൊ
സത്യം പറഞ്ഞാ
പാർട്ടിക്ക്.
ആ സമയത്ത് നമ്മൾ രണ്ടാളും ബാംഗ്ലൂരായിരുന്നു.
അതൊക്കെ ആ
അപ്പൊ ഞാൻ പബ്ബിലൊന്നും പോവാറേ ഇല്ല, ഇനി കണ്ടിട്ട് കൂടില്ല. അപ്പൊ മിത്തേട്ടൻ എൻ്റെ അടുത്ത് ഒരു ദിവസം നമ്മളിങ്ങനെ ആ ഇന്ദിരാനഗറിലോട്ട് ഇങ്ങനെ നടക്കാം, ഓഫീസ് കഴിഞ്ഞിട്ട് നമ്മൾ മീറ്റ് ചെയ്തിട്ട് ആ ഇങ്ങനെ വാക്ക് ചെയ്യുമ്പോൾ മിത്തേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ, കുറച്ച് കുട്ടികളിങ്ങനെ പാർട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് പബ്ബിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് പോവാം. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു നീ അതുപോലെ ഡ്രസ്സൊക്കെ ചെയ്യണം. അപ്പൊ എനിക്കങ്ങ് ദേഷ്യം വന്നു.
ഉം.
കാരണം ഒരു പെണ്ണിൻ്റെ അടുത്ത് വേറൊരു പെണ്ണിനെ കാണിച്ച് നീ അതുപോലെ ഡ്രസ്സ് ചെയ്യണം എന്ന് പറയുന്നത് വളരെ മോശമല്ലേ, അല്ലേ?
ഉം, അതെ അതെ അത് കുറച്ച് മോശമാണ്.
ഏ സൗന്ദര്യം
പക്ഷെ എന്നാലും മോഡേൺ ആയിട്ടുള്ള നാട്ടുപുറത്തൊക്കെ അവിടെ പോയി എല്ലാരും പറയുന്ന പെൺപിള്ളേര് സ്നേഹിക്കുമ്പൊക്കെ അങ്ങനെ സ്നേഹിക്കും, ഷോർട്സ് ഒക്കെ ഇടുന്നവര്. പക്ഷെ കല്യാണം കഴിക്കുന്നവര് ഒരു കുലസ്ത്രീയെ പോലെ ആയിരിക്കണം എന്നുള്ളതാണ് അധികം
അങ്ങനെയും എനിക്കില്ല.
പക്ഷെ എന്നെ അങ്ങനെയല്ല.
പേരുടെ ഈ ചിന്ത. പക്ഷെ അതിനകത്ത് നിന്ന് വളരെ വിഭിന്നമായ ചിന്തയാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ഞാൻ മെറീനോട് പറയും, മെറി എന്ത് കംഫർട്ടുള്ള ഡ്രസ്സാണോ, if you are able to carry yourself, you don't feel, you don't look at your mirror and say I am not looking good. അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല.
നമുക്ക് comfort ആയത്
If you are comfortable then go ahead. പിന്നെ ഞാനിങ്ങനെ സജഷനൊക്കെ കൊടുക്കുവേ, സാരി ഇങ്ങനെ എടുത്തോളൂ, ഈ കളറിന് ഇത് മാച്ചാകും, അത് മാച്ച്. ആ കാര്യത്തിൽ മിറിക്ക് എന്നെ ബ്രേക്ക് ചെയ്യാൻ പറ്റൂല എന്ന് എനിക്കൊരു തോന്നലുണ്ട്. പക്ഷെ സംടൈംസ് ഇന്നത്തെ ഡ്രസ്സൊക്കെ അവൾ തന്നെ, ഞാൻ സാരി സെലക്ട് ചെയ്ത് കൊടുത്ത ഞാനാണ്.
അതെ അതെ, നൈസ് ആയിട്ടുണ്ട് സെലക്ഷൻ,
ആ ബാക്കിയൊക്കെ അവൾ തന്നെ. ഇങ്ങനെ അവൾക്കെല്ലാം കെയർ ചെയ്യാൻ പറ്റും, മോഡേണും ആയാലും ഇടാൻ പറ്റും, സാരി ഇടാൻ പറ്റും.
എല്ലാം ചേരും.
ആ
മതി, ആ മതി, അടുത്ത
ഉം ഉം. ജീവിതത്തില് കിട്ടിയ ഏറ്റവും വലിയൊരു വിലപ്പെട്ട ഗിഫ്റ്റ്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യമായിട്ട് കൊടുത്ത ഗിഫ്റ്റ് ഓർമ്മയുണ്ടോ?
മിറിക്ക് ഏറ്റവും വിലപ്പെട്ട ഇട്ടത് അവളുടെ ഹസ്ബൻഡാണ്. ആ ചങ്ങായി ഭയങ്കര സംഭവമാണ്.
മിത്തോട്ടൻ എനിക്ക് എന്താ ഗിഫ്റ്റ് തന്നത്? എനിക്കൊന്നും തന്നിട്ടില്ല.
മിലിയോ
ഏ?
വലിയ ഗിഫ്റ്റ്.
അതെന്താ?
പക്ഷെ മിത്തേട്ടന് ഞാൻ ആദ്യമായിട്ട് കൊടുത്തൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കല്യാണത്തിന് മുന്നേ. ഞാനൊരു ഒന്ന് ബെനറ്റന്റെ ഒരു ടീഷർട്ട് ഓർഡർ ചെയ്ത് കൊടുത്തു.
ഞാൻ തന്നെ എന്താ പറയുക, ഷീന്ന് വാങ്ങിച്ച ഒരു കുഞ്ഞു വാലറ്റ് ഓർമ്മയുണ്ട, പിങ്ക് കളറില്.
ആ, അത് എൻ്റെ അടുത്ത് ഇപ്പോഴുണ്ട്.
ആ ആ
ആ ഒരു വാലറ്റ്, പിങ്ക് കളർ, ആ ഷീന്ന് മേടിച്ചത്.
അതിനുശേഷം അത് ബാൻ ആയിപ്പോയി ആ ആപ്പ് ഇന്ത്യയില്. ഇപ്പൊ അംബാനി തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇന്നലെ ന്യൂസ് കണ്ടു, Shein is coming back to India.
ആ ആ ആ അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല ഇതുവരെ, എനിക്ക് ആ ഗോൾഡ് വേണം എന്നൊന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനത്തെ ഒരു ഒരിക്കലും ഞാൻ ഞാൻ ചോദിച്ചാൽ പോലും വേണ്ടാന്ന്. പക്ഷെ അവക്ക് വേണ്ടത് അവള് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അവക്ക് തന്നെ അവളുടേതായ ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ട്, അവൾ അത് ഏൺ ചെയ്യുന്നുണ്ട്, അവൾക്ക് ഉണ്ടെന്നൊക്കെ അവള് ചെയ്യും. അതിൽ സജഷൻ എന്നോട് ചോദിക്കും, പക്ഷെ എന്നോട് ചോദിക്കാണ്ട് അവളൊന്നും ചെയ്യാറില്ല. അത് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല നീ എന്നോട് ചോദിക്കണം, എന്നോട് ഇൻഫോം ചെയ്യണം, നീ എത്ര പൈസ ചെലവാ. എൻ്റെ അടുത്തും പറയാറില്ല, ഞാൻ അങ്ങോട്ടും പറയാറില്ല.
ഇതൊരു ഇഷ്ടമാണ് അങ്ങോട്ട്,
അതൊക്കെയാണ് ആ ഒരു കണക്ഷൻ.
ഗിവ് ആൻഡ് ടേക്ക് ആണ്.
ആ
നിങ്ങൾ സ്നേഹം കൂടുമ്പോൾ
എന്നിട്ട് അവളിതാ അത് അതെന്തുവാടി?
അല്ല, അത് പറ.
ഓ പിന്നെ ഇതെങ്ങനെ, ഓ പിന്നെ ഇതൊക്കെ അടിച്ചു വിടുകയാണ്.
നിങ്ങൾ രണ്ടുപേരും ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്?
ആ
ഞാൻ ഷെയർ ചെയ്യാറുണ്ട്.
ഷെയർ ഷെയർ ചെയ്യാറുണ്ടോ?
അത് അത് ഞാൻ എടുത്തു പറഞ്ഞേ.
അല്ല അല്ല, മിത്തേട്ടൻ മിത്തേട്ടൻ കുറെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യില്ല.
ഹൈഡ് ചെയ്യാറുണ്ട്.
ഫസ്റ്റ് തിങ് ഞാൻ അത് ആലോചിച്ച് അപ്സെറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് കുറെ കാര്യം എൻ്റെ അടുത്ത് പറയാതിരിക്കുന്നത്.
ഞാൻ എന്താ ഷെയർ ചെയ്യാത്തെന്ന് പറ.
ഉം ഉം.
എൻ്റെ അടുത്ത് അങ്ങനെ പറയാണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ഈ ഫോൺ മിത്തേട്ടനൊരു ഹാബിറ്റ് ഉണ്ട്, എല്ലാതും സ്പീക്കറിലിട്ടിട്ടായി സംസാരിക്കാം. അപ്പം അടുത്ത് ഞാനുണ്ടാവും, ചിലപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ കേൾക്കും. അപ്പോൾ ചിലപ്പം എന്തെങ്കിലും പറയുന്നതിനിടയ്ക്ക് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കും, അതിപ്പോൾ നടന്നത് അതെന്താ എനിക്ക് എൻ്റെ അടുത്ത് പറയാഞ്ഞത്? അങ്ങനെയായിരിക്കും ഞാൻ ഈ കാര്യം അറിയുന്നുണ്ടാവുക.
കാര്യം അറിയുന്നത്.
അപ്പൊ പറയും, അത് നീ അറിഞ്ഞിട്ട് നീ
അല്ല, ഷെയർ ചെയ്യുന്ന വെച്ചാൽ മിരിക്ക് അറിയാണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യും. ഞാൻ ഷെയർ ചെയ്യാത്ത കാര്യങ്ങൾ എന്ന് വെച്ചാൽ അവളെ മെന്റലി ഹേർട്ട് ആകുന്നതും അവൾക്ക് അത് ഡിസ്റ്റർബൻ്റ് ആയി തോന്നുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ മാക്സിമം, സ്പെഷ്യലി നമ്മുടെ ഫാ എത്ര നല്ല ഫാമിലി ആയാലും there will be കുറച്ച് മസാലാസ് അവിടെ ഇവിടെയൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ ഇഷ്യൂസ്.
ഹേർട്ട് ആവുന്നു. ഉം ഉം.
ചിലപ്പം അയാൾ ഇയാളെ കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, അല്ലെ അവരിങ്ങനെയാക്കി, ഇത് കൊടുത്തില്ല അത് കൊടുത്തില്ല, അങ്ങനത്തെ പല ചെറിയ ചെറിയ നോൺസെൻസ് ആയിട്ടുള്ള ടോപ്പിക്സ് ഉണ്ടാവില്ല നമ്മുടെ ലൈഫിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ.
ഉം ഉം. അതൊന്നും പറയില്ല.
അതൊക്കെ എൻ്റെ ചെവിയിൽ വരും. ഞാൻ അങ്ങനെ ചില ഒരു കാര്യം ഞാൻ ഇവിടെ മൈൻഡിൽ വെക്കില്ല, ഇതിലൂടെ കേൾക്കും ഇതിലൂടെ വിടും, അങ്ങനത്തെയാണ്.
അതിനോട് അതാണ് ഒരു നല്ല കു-
ഇത് രണ്ടിൽ കൂടെയും വിടാത്ത സാധനമാണെങ്കിൽ മാത്രം ഞാൻ അങ്ങോട്ട് പറയും, ഇത് കൂടെ അങ്ങ് വിടും.
ഇതൊക്കെ നല്ല കുടുംബജീവിതത്തിന് വേണ്ട കാര്യങ്ങൾ എല്ലാരും കേട്ട് പഠിച്ചോ.
ആ അതെ, നമ്മൾ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞാൽ അവൾ അപ്സെറ്റ് ആകുന്നതിനെക്കാട്ടും നല്ലത് ഞാൻ കേട്ടിട്ട് അങ്ങ് ഇഗ്നോർ ചെയ്യാം. എനിക്ക് വാല്യൂ ഇല്ലാത്ത കാര്യമാണെങ്കിൽ ഞാൻ പറയും, അല്ലാതെ എൻ്റെ ലൈഫിൽ നടക്കുന്ന എന്തെങ്കിലും കാര്യമാണെങ്കിൽ ഡെഫിനറ്റ്ലി എല്ലാം ഷെയർ ചെയ്യും.
ഇഗ്നോർ ചെയ്യാം.
അവൾ
ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒ- ഒരു വാക്കുകൊണ്ട് പോലും ച- ഏഹ് എന്താ പറയാ, ചതിക്കുക അങ്ങനെ വ- വഞ്ചിക്കുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ.
വഞ്ചന ഇല്ല. ഞാൻ ഈവൻ ഡ്രിങ്ക്സ് കഴി ഞാൻ അങ്ങനെ ഡ്രിങ്ക്സ് കഴിക്കുന്ന ആളല്ല. ഒക്കേഷണലി ബിയറൊക്കെ എപ്പോഴെങ്കിലും കുടിക്കുകയാണെങ്കിൽ ഞാൻ പറയും അത്.
അത് ആ- അതൊക്കെ ചെറിയ കാര്യം.
അല്ല അല്ല അങ്ങനെ ആ കാര്യം അതും പക്ഷേങ്കില് മിത്തോട്ട് ഫ്രണ്ട്സിന്റെ കൂടെ പോയി വെള്ളം അടിക്കൂല കേട്ടോ.
ആ അത് ഞാൻ പറയും.
ഉം, ഒറ്റയ്ക്ക് അടിക്കും.
അല്ല
അല്ല, ഫ്രണ്ട്സിന്റെ കൂടെ പോയി മിത്തോട്ടം വെള്ളം അടിക്കുക, ആ ഒറ്റയ്ക്ക് അടിക്കും അല്ലേ?
അങ്ങനെയല്ല, മിത്തോട്ടൻ ഡ്രിങ്ക്സ് കഴിക്കുന്നത് നമ്മളുടെ കൂടെ ഫാമിലീൻ്റെ കൂടെ ഇരുന്ന കസിൻസ് മാത്രമാണ്. അല്ലാതെ ഔട്ട്സൈഡേഴ്സിനെ വീട്ടിൽ വിളിച്ചു വരുത്തുക അല്ലെ ഫ്രണ്ട്സിനെ വീട്ടിൽ വിളിച്ചു വരുത്തുക അങ്ങനെ മിത്തോട്ട് ചെയ്തിട്ടേ ഇല്ല കേട്ടോ.
ഇല്ല, വെള്ളം അടിക്കും.
അപ്പം
ഒരുമിച്ചിരുന്നിട്ട് നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ?
ഫാമിലി മൊത്തം
കുറേ മുന്നേ
സ്മോൾ ഫാമിലി.
വൈബ് ഫാമിലി, അച്ഛൻ അമ്മ ഭാര്യ മാമൻ മാമി ഏച്ചി
കസിൻസ് എല്ലാരും.
അത്
ഏട്ടത്തി.
അപ്പൊ അത്രയും നല്ല ഫാമിലി കിട്ടിയാൽ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ.
നല്ലതാ. മാജിക് മൊമെന്റ്സ് ഒക്കെ നൈസല്ലേ? മാജിക് മൊമെന്റ്സ് ഒക്കെ കുടിക്കും.
എടാ ബ്രാൻഡൊക്കെ അറിയാം.
ഇല്ല,
അല്ല അല്ല, ബിയറാണ്,
ഇവള് നാച്ചിക്കിന്റെ ആളാ.
നമ്മള് ഡ്രൈ അടിക്കാറില്ല.
ബിയറാണോ ഇഷ്ടം? ഓ ഓ, ബിയറാ, ബിയർ അത്ര രസമില്ല. ഉം. ഇനി അടുത്ത, ഇനി അടുത്ത.
ഇവക്കൊന്ന് മേടിച്ചു കൊടുക്കണം ഒരു റെഡ് ബുള്ളും ഒരു വോഡ്ക.
ഒതുക്കേ കുട്ടിയൊന്ന് ഒതുക്കേ.
നിങ്ങൾ സ്നേ ആ, അല്ല ഇന്നു ഇല്ല, എനിക്ക് അങ്ങനെയല്ല, ഞാൻ ഒക്കേഷനിൽ എപ്പോഴെങ്കിലും ഒക്കെ അടിക്കും.
അവളെല്ലാം ഇന്റർവ്യൂ കഴിച്ചാ ചേട്ടാ വാ ദിലീപേട്ടാ ഒഴുക്കി രണ്ട് കുരിപ്പുകളെ ഇന്റർവ്യൂ എടുത്ത് തലപ്പാച്ചലെടുത്തു.
നിങ്ങൾ സ്നേഹം കൂടുമ്പോൾ ചെയ്യുന്നത് എന്താണ്? സ്നേഹം കൂടുമ്പോ, അതല്ല, സ്നേഹം കൂടുമ്പോ
അയ്യേ
അല്ല, സ്നേഹം കൂടുമ്പം നമ്മൾ രണ്ടാള് ചെയ്യുന്നത് ആക്ച്വലി ചിലപ്പോ ഒച്ച വെച്ചിട്ടല്ലേ മിത്തേട്ടാ?
എന്തത്?
ഏ
അതല്ല, സ്നേഹം കൂടുമ്പോ നിങ്ങൾ എന്താ പറയാ,
അല്ല, പെട്ടെന്ന് ആ, ആ, സ്നേഹം
നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു, അപ്പൊ ഭയങ്കരമായിട്ട് സ്നേഹം കൂടി, അപ്പൊ മിത്രേട്ടനെ കാണുവാണ്, അപ്പൊ ആദ്യം തന്നെ
ആ നമ്മളൊക്കെ ഹഗ് ചെയ്തിട്ട് ഇങ്ങനെ തുള്ളും.
നമ്മൾ നമ്മളത് പ്രകടിപ്പിക്കും.
യെസ്.
നമ്മൾ ആക്ച്വലി ചില ഹസ്ബൻഡും വൈഫൊക്കെ ഉള്ള പ്രശ്നം എന്താ അറിയോ, ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് വെക്കുക.
ഉം ഉം.
ലൈക്ക് ഭയങ്കര സാഡായി കഴിഞ്ഞാൽ ഭയങ്കര ഉള്ളിലായിട്ട് ഒതുക്കി പിടിച്ച് നിൽക്കുക, ഫോർ വാൾസിൻ്റെ ഉള്ളിൽ. ഹാപ്പിനെസ് വരുമ്പം ആ ഓക്കെ പ്രകടിപ്പിച്ച അമ്മ കണ്ടാൽ എന്ത് വിചാരിക്കും, ഏഹ് വൈഫിനെ ഹഗ് ചെയ്ത അമ്മ വിചാരിക്കും എന്താ, ആ വൈഫിനെ ഹഗ് ചെയ്യുന്ന സമയം തന്നെ ആ അമ്മേനെയും പോയിട്ട് ഒന്ന് ഹഗ് ചെയ്ത് അവിടെ സ്പ്രെഡ് ചെയ്യുക, ആ ഒരു പോസിറ്റീവ് എനർജി വൈബ് ഉണ്ടാക്കിയത്.
ഉം, അതെ.
ഞാൻ എൻ്റെ അമ്മേൻ്റെ മുമ്പ് മെറീനെ ഒന്ന് ഹഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മേനോട് പോയിട്ട് അതേപോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ അമ്മേനോട് ഞാൻ ഭയങ്കരമായിട്ട് കളിപ്പിക്കും ആൾക്കാരെയൊക്കെ വീട്ടിൽ.
ഉം ഉം.
ഇത് അമ്മയായാലും പെങ്ങളായാലും മെറിയായാലും ഒക്കെ നമ്മളെല്ലാം ഇമോഷൻസും വൈബ്രന്റ് ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം ഉം.
അതങ്ങനെ ചെയ്യണം, എന്നാലാണ് നമുക്ക്, അല്ലെങ്കിൽ നമ്മളെല്ലാം നെഗറ്റീവായി പോവില്ലേ.
എല്ലാം ഉള്ളില് പിന്നെ മ- കമലാദാസ് പറഞ്ഞല്ലോ, പ്രണയം ഉള്ളിൽ വെക്കാനുള്ളത് പ്രകടിപ്പിക്കാനാണെന്നല്ലേ?
അത് പ്രകടിപ്പിക്കണം. അതിപ്പോ നമ്മൾ രണ്ടാളും വീട്ടിൽ ഭയങ്കര ഒച്ചയാക്കുന്ന ആളാ. അമ്മ ചിലപ്പം പറയും നിങ്ങൾ ഇല്ലായിട്ട് എന്തോ പോലെ ഉണ്ടടാ, എപ്പാ വരുന്നതെന്നൊക്കെ പറയും. അമ്മക്കും ഇഷ്ടമല്ല നമ്മൾ മാറി നിൽക്കുന്നതെന്ന്.
അതെ, ഇത് കുട്ടികളെ പോലെയാ നിങ്ങള്.
ആ നമ്മള് ആക്ച്വലി ഞാനും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിചാരിക്കും നമ്മളെങ്ങനെയാ ഇങ്ങനെയായത്. എനിക്കെന്നെ ചിലപ്പം തോന്നും ടച്ച് വുഡ് കണ്ടു വെച്ചാൽ ചിലപ്പം ഇന്ന് പോയിട്ട് മരണി അടി
ഇല്ല, ഇത്
രണ്ടിടിക്കുത്ത്.
അപ്പാടെ നമുക്ക് ഇവളെ വിളിക്കാം.
ആ, ഇനി ഉം, ഏ- ഏറ്റവും കൂടുതൽ തവണ വഴക്കിട്ടത് എന്തിനാണ്? ആരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ വഴക്കിടുന്നത്? എന്തെങ്കിലും കാര്യത്തിനും ഏറ്റവും കൂടുതൽ ഒരു കാര്യം ഉണ്ടല്ലോ, വഴക്കിട്ട ഒരു കാര്യം എന്താണ്?
ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഞാൻ മിത്തേട്ടൻ ഫോണ് യൂസ് ചെയ്ത് തന്നെ ഞാൻ വഴക്ക് കൂടി അല്ലേ?
ഞാൻ വഴക്കിടുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്കുള്ള പ്രശ്നം ഭയങ്കര ക്ലീനിങ്ങിൻ്റെ ഒരാളാണ്,
അല്ലെങ്കിൽ
ഉം ഉം.
പക്ഷേങ്കിൽ ഭയങ്കര അൺഓർഗനൈസ്ഡാ ചില സമയത്ത്. ഇപ്പം ഇങ്ങോട്ടേക്ക് വരുമ്പം ഇന്ന് ഇന്ന് വലിയ പ്രശ്നമാക്കിയിട്ടില്ലാന്ന് തോന്നുന്നു.
ഇല്ല.
ആ ഇന്ന് രണ്ട് ദിവസമായിട്ട് ഫുള്ള് വീട് ക്ലീനിങ്ങാണ്. രാവിലെ പന്ത്രണ്ട് മണിക്ക് രാത്രി ഒരു മണി രണ്ട് മണി വരെ ഇവിടെ ക്ലീൻ ചെയ്യും.
ഉം ഉം.
ഞാൻ പറയും അതിൻ്റെ ആവശ്യമില്ല. ഇപ്പൊ ഒരു സാധനം നമ്മൾ അവിടെ നിന്ന് എടുത്ത് makeup for an example makeup എടുത്ത് മേക്കപ്പ് ചെയ്ത് അത് അപ്പം തന്നെ ആ ബാഗിൽ വെച്ച് ക്ലോസ് ചെയ്ത് അവിടെ സൈഡിൽ വെക്ക്. എല്ലാത്തിനും ഓർഗനൈസർ ഉണ്ട് അതിൽ.
ഓർഡർ എന്ന് പറഞ്ഞൊരു ഇതില്ലേ ബിസിനസ്സില്
ആ ഇതെന്ത് ചെയ്യും, എല്ലാം എടുക്കും. ഒരു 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 ഇപ്പം ഒരു സാരി എടുക്കുകയാണ്, അതിന്റെ ബ്ലൗസ് എടുക്കണമെങ്കിൽ ഒരു നൂ നൂറ് ഇരുന്നൂറ് ബ്ലൗസ് ഉണ്ട്. അത് വേറൊരു കാര്യം.
ഇരുന്നൂറ് സാരി ഉണ്ടല്ലേ? അപ്പൊ
അത് ഇരുന്നൂറൊന്നും പോരാ, അതിലും കൂടുതലുണ്ട്.
അയ്യോ അത്രയോ? ഇരുന്നൂറ് നൂറ് സാരി.
പാഞ്ചാലി ഇല്ലോണ്ട് ഇപ്പം ഓരോരോ സാരി വരുമ്പോൾ അതിന്റെ മോഡലിങ് ചെയ്യുന്നുണ്ടല്ലോ.
ആ അതെ അതെ
അപ്പൊ അതിന്റെ എല്ലാം ബ്ലൗസ് തുന്നിയിടും. ഈ സാരി ഉടുത്ത സാരി പിന്നെ നമുക്ക് സീൽ ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ.
ഇതൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ പക്ഷേങ്കിൽ അങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നില്ല, എല്ലാം മിറി എല്ലാവർക്കും കൊടുക്കും കേട്ടോ, അതിലൊന്നും ഒരു പ്രശ്നമില്ല.
ആ
അപ്പൊ ഇതെടുക്കും, ബ്ലൗസ് എടുക്കണമെങ്കിൽ ഒരു ആ നൂറ് ബ്ലൗസ് എടുത്ത് പുറത്തിടും.
ഉം.
എന്നിട്ട് എല്ലാം എടുത്ത് തിരക്കിലെല്ലാം ഇട്ട് പോയിട്ട് തിരിച്ച് ഒരു ഷൂട്ടൊക്കെ കഴിഞ്ഞ് റൂം വരുമ്പോഴത്തേക്ക് നമ്മുടെ യൂട്യൂബ് വീഡിയോയിലൊക്കെ ഉണ്ട്, ആൾക്കാർ പറയും നിങ്ങൾക്ക് വീഡിയോ എടുക്കുന്നവർ അത് പോയി ക്ലീൻ ചെയ്യാം. അവർക്കറിയില്ലല്ലോ ബിഹൈൻഡ് the scene എന്താണെന്നുള്ളത്.
ആ അതെ അതെ.
തിരക്കിൽ പിടിച്ച് നമ്മൾ ഓടുന്ന സമയത്ത് ഇതൊന്നും എടുത്തൊക്കെ സമയം ഉണ്ടാവില്ല. അപ്പൊ ഇതൊക്കെ വാരി വലിച്ചിട്ട് റൂമിൽ വരുമ്പോൾ എനിക്ക് എനിക്ക് വാരി വലിച്ചിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു മൈൻഡ് ഡിസ്റ്റർബൻസ് ആവും.
ആ ആ
നമ്മളെ മൈൻഡ് എങ്ങനെയാണോ അതായിരിക്കും നമ്മുടെ ഏരിയാസ് ഉണ്ടാവുക. നമ്മളെല്ലാം ഒന്ന് അടുക്കി പെറുക്കി ഒതുക്കി വെച്ചാൽ നമ്മുടെ മൈൻഡ് ഭയങ്കര റിലാക്സിങ് ആയിരിക്കും. ഇവക്ക് ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബൻസ് ആവുന്നതും ഈ വാരി വലിച്ചിടുന്ന കണ്ടാലും.
കണ്ടാലാണ്
അതിനാണ് ഞാൻ കൂട്ടം കൂടുക, അല്ല കൂട്ടം കൂടുക എന്ന് പറഞ്ഞാൽ ആ വഴക്ക് പറയാ.
കൂട്ടം കൂടാൻ ദേഷ്യപ്പെടുന്നത്. നമ്മുടെ നാട്ടിലെല്ലാം അങ്ങനെ തന്നെ പറയാ, കൂട്ടം കൂടാൻ.
ആ നമ്മള് കണ്ണൂർക്കാരല്ലേ,
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ കേട്ട മിത്തുവേട്ടന് എപ്പോഴെങ്കിലാണ് ദേഷ്യം വരുന്നത്, ദേഷ്യം വന്നാ ഉം, പിന്നെ ഇറങ്ങി ഓടിക്കളയുന്നൊക്കെ, അതൊക്കെ ശരിയാണോ കേട്ടത്?
അത് കറക്റ്റാട്ടോ.
അറിയാം.
മിത്തോട്ടം ദേഷ്യം വന്നു കഴിഞ്ഞാൽ ആക്ച്വലി ഇറങ്ങി ഓടിക്കളയും. അങ്ങനെ രണ്ട് പ്രാവശ്യമല്ലേ മിത്തോട്ടം സംഭവിച്ചത്.
രണ്ടൊന്നല്ല.
ഈ റീസെന്റ് സംഭവിച്ചപ്പോ ഇറങ്ങി ഓടിയില്ല, നേരെ എന്റെ മേക്കൂട്ട വന്നത്. അത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
അപ്പൊ അത് വ- വലിയൊരു വഴക്കില്ലാണ്ടിരിക്കാനാണോ ഇറങ്ങി ഓടുന്നത്? ഓടുക തന്നെ, അല്ലെങ്കിൽ വെറുതെ നടന്നു പോവല്ലോ?
അതെന്താ ഓടും?
ഓട്ടം തന്നെ.
ഇല്ല ഇല്ല, ഓടുക തന്നെ ചെയ്യും, ഓടിക്കളയും ചിലപ്പം.
മിത്തോട്ട് ഓടും.
എത്ര ദൂരം ഓടും?
ഏ എത്ര ദൂരം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനിങ്ങനെ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യം വന്നാൽ എനിക്ക് അങ്ങനെ ദേഷ്യം വരില്ല, വളരെ റെയറാ.
അങ്ങനെ കുറച്ച്.
അത് എനിക്ക് അത്രയും കൺട്രോൾ ചെയ്യണം, എനിക്ക് അത്രയും ഹേർട്ട് ആയാലേ ആ ദേഷ്യം വരുള്ളൂ. അപ്പൊ എൻ്റെ പ്രശ്നം എന്താ പറയുക, ഭയങ്കര ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പം എന്തെങ്കിലും എടുത്ത് പൊട്ടിക്കുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്.
ആ ആ
അല്ലെങ്കിൽ ആരെങ്കിലും അടിച്ചു പോവോ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് ദേഷ്യം വന്നാൽ അഥവാ ഹാൻഡ് റേസ് ചെയ്യുന്ന അത് ചെയ്യുന്നതല്ല, അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ വരുന്നൊരു ഗിൽറ്റി ഫീല് ഉണ്ടാകും.
ആ ആ
ഗിൽറ്റി ഫീൽ ഉണ്ടായിട്ടും കാര്യമില്ല, നമ്മളിൽ ഒരു ഒരാളൊരു ഹേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഉം.
അത് ചിലപ്പം വലിയ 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 പ്രശ്നങ്ങളിലേക്ക് പോയിരിക്കാം.
അതെ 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 അതെ.
അപ്പൊ അതൊന്നും വെറുതെ എന്തിനാ നമ്മൾ അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടാകുന്നത്? റീസൺ ഞാനാണെങ്കിൽ അവോയ്ഡ് ചെയ്യാം. അപ്പം
ഒന്ന് നുള്ളി നോവിച്ചിട്ടില്ല ഇതുവരെ അല്ലേ? അതൊരു വലിയ കാര്യം.
ഇതിനിടക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായ ഒരു പ്രശ്നം വെച്ചാൽ ഞാൻ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരുന്നു.
ഉം ഉം.
ഇനി എനിക്ക് ഒട്ടും നെഗറ്റീവ് ഇഷ്ടപ്പെടാത്ത ഒരാളാണ്, എല്ലാം ഇഗ്നോർ ചെയ്യുന്നത് അങ്ങനത്തെ.
ആ ആ
അപ്പൊ അന്നത്തെ ദിവസം എന്നായിരുന്നു എടി, ഓൾറെഡി ആ പാഞ്ചാലിൻ്റെ എന്തോ ഒരു
എന്തോ
ആ ആ
പ്രശ്നമുണ്ട്, നമുക്കൊരു ചെറിയൊരു ചീറ്റിങ് പറ്റിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ടെൻഷൻ, പിന്നെ ഒരു ബ്രാൻഡ് ഡീലിൻ്റെ ഓൾറെഡി വീഡിയോൻ്റെ ചെറിയൊരു പ്രശ്നം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ കൂടി വന്നപ്പോൾ മിരി എന്തോ പറഞ്ഞിട്ട് എനിക്ക് ദേഷ്യം വന്നു.
ആ ആ
അപ്പൊ മെരി എന്നെ ബ്ലെയിം ചെയ്ത് എന്താ നീ പറഞ്ഞത്?
അത് എന്തോ ഞാൻ അത് കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേ
ചൊറിയാനെന്തോ പറഞ്ഞു.
സുർമീന്റെ
ആ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലല്ലോ പ്രോപ്പറായിട്ട് ഞാൻ ചോദിച്ചപ്പോ അതിന് വിത്തിട്ട് ദേഷ്യം വന്നു.
ആ ആ
അല്ല, ദേഷ്യം വന്നത് എനിക്ക് ഈ സാധനങ്ങൾ ഡാമേജ് ചെയ്യുന്ന ഒട്ടും ഇഷ്ടമല്ല. വലിച്ചെറിയ, പൊട്ടിക്കുക, അങ്ങനത്തെ ഇഷ്ടമല്ല. അപ്പൊ ഇവളോട് എന്താ പറയാ, ഇവളെ ദേഷ്യം പിടിച്ചിട്ട് ഈ മോതിരം അങ്ങനെ എടുത്തെറിയങ്ങ്.
അല്ല,
ആ അല്ല, ഞാനിങ്ങനെ ഞാനിങ്ങനെ തട്ടിയപ്പം അവൾ മോതിരം തട്ടിപ്പോയി.
വേറെ എന്തോ എടുത്തെറിഞ്ഞത്.
അപ്പൊ ഇവ ഇവൾ ഉപയോഗിക്കുന്ന എല്ലാ ജ്വല്ലറിക്കും ഓരോ മീനിങ് ഉണ്ട്. ഓരോന്ന് കണ്ടുപിടിച്ചിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടൊക്കെയാണ് ഈ വങ്കി മോതിരം അല്ലെ അത് ഉണ്ടാക്കിയത്.
വങ്കി.
ഭയങ്കര ആ
ആ അത് നല്ല രസമുണ്ട്.
ഇത് വങ്കി, ഇത് ട്രഡീഷണൽ റിങ്ങാ, വങ്കി മോതിരം.
അതിന്റെ ഒരു ഇതെന്താ ഭംഗി മുദ്ര പറഞ്ഞാ
വങ്കി മോതിരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാരീഡ് വുമൻസ് ഇട ഇടുന്ന മോതിര.
നല്ല ഭംഗിയുണ്ട്.
എവിലായി പിന്നെ ഭർത്താവിൻ്റെ നല്ലതിനൊക്കെ വേണ്ടി ഇടുന്ന.
നല്ലതിന് വേണ്ടിയിട്ട്
പിന്നെ ഇത് നവരത്ന മോതിരം.
കൊറേ കല്ലുകള് ഉണ്ട്.
കൊറേ കല്ലല്ല, ഒമ്പത് കല്ല്.
ആ ഒമ്പത്
ആ അപ്പൊ അങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് ഇവള് അത് ചെറുങ്ങനെ ഒടിഞ്ഞു പോയി. അത് കഴിഞ്ഞപ്പോ ഇവ എന്ത് ചെയ്തു, കുറച്ച് സാധനം അങ്ങ് തട്ടി ഇങ്ങിട്ട് എനിക്കത് ഇങ്ങനെ അങ്ങ് വന്ന്. അപ്പൊ എന്നോട് അറിയാണ്ട് പിടിച്ചങ്ങ് തള്ളിപ്പോയി. തള്ളി ആ തള്ളി.
ഇങ്ങനെ ഒന്ന് തള്ളി
അപ്പത്തേക്ക് അമ്മ ഓടി വന്നു. അമ്മ അമ്മ നമ്മളങ്ങനെ അടി ചെയ്യുന്ന, നമ്മൾ അടി കഴിഞ്ഞിട്ടില്ല, ഇങ്ങനെ ചൂടായിട്ടും ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ട് ഇല്ല ഇല്ല.
കാരണം നമ്മൾ ഒച്ചത്തിൽ അങ്ങനെ അടി ചെയ്യുന്ന സംസാരിക്കൊന്നുമില്ല. അമ്മക്കത് ഭയങ്കരമായിട്ട് ടെൻഷനായിപ്പോയി. അമ്മ ആദ്യം എന്നെ രണ്ട് മൂന്ന് അടിയൊക്കെ അടിച്ചു. താ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊന്നും അല്ലല്ലോ എൻ്റെ മക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് അമ്മേൻ്റെ ഡയലോഗ്സ് പറയും. അപ്പം ഞാൻ അത് ചെയ്യുന്നതിന് ശേഷം ഞാൻ ഓടിക്കളഞ്ഞു.
അമ്മ പിന്നെ പിന്നെ ഏട്ടനെയാണ് അടിച്ചത്.
അമ്മ എപ്പോഴും എന്നെ ചെയ്യുള്ളൂ, അമ്മ അവളെ സപ്പോർട്ട് ചെയ്യുള്ളൂ.
അമ്മ എന്നെ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ, അമ്മ മിത്തേട്ടനെ സപ്പോർട്ട് ചെയ്യില്ല.
ആ എൻ ഇപ്പൊ അവളുടെ തെറ്റാണെങ്കിൽ കൂടി ഇനി എന്തിനാ അങ്ങനെ പറയുന്നതെന്ന് പറയാം. അമ്മക്ക് അതിന് വിശ്വാസം ഉണ്ടാവില്ല. അപ്പൊ എനിക്ക് അതില് ചിരി വന്ന കാര്യം എന്ന് വെച്ചാ ഇവളെ തള്ളിയിട്ടപ്പം ഇവള് കിടക്കയിൽ വീണൊരു ഒരു പൊസിഷൻ ഇട്ട് വീണിട്ട് കാലിൽ ഇങ്ങനെ വന്നിട്ട് പിന്നെ താഴെ വീണ്. എന്നിട്ട് ഇവിടെ ഒരു കടത്തിങ്ങനെ ഒരു ഇമോഷനും ഇല്ല, ഒരു മാറ്റം. ഞാൻ ശിശുരാ ചത്തുപോയോ, ഇത് പേടിയാ എനിക്ക്. പക്ഷെ ആ
ചെറിയ തള്ളിന്.
അത്
ദേഷ്യത്തിലിരിക്കല്ലേ.
ആ
ചെറുതൊന്നല്ല, എന്നെ ഫോഴ്സിൽ തള്ളിയിട്ടാ.
ഓ
അപ്പോ ആ ഫോഴ്സിൽ ഞാൻ ഇങ്ങനെ പോയി ഇങ്ങനെ ഒന്ന് വീണു.
പക്ഷെ അങ്ങനെ ഒരിക്കലും
അപ്പൊ പേടിച്ച് അപ്പൊ നോക്കാതെ ഇറങ്ങി ഓടിക്കളഞ്ഞ്.
അല്ല, ഞാൻ നോക്കി എന്തെങ്കിലും പറ്റുമെന്ന്. നമ്മളെ കിടക്ക നല്ല തടിയുള്ളതായോണ്ട് എനിക്ക് അറിയാമൊന്നും പറ്റൂല.
ആ ആ
എന്നാലും പെട്ടെന്ന് അതെനിക്കും ഭയങ്കര ഒരു ഗിൽറ്റി ഫീലിംഗ് ആയിപ്പോ. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ പോയി ഞാൻ കാലൊക്കെ പിടിച്ച് സോറി പറഞ്ഞു.
പിന്നെ ഞാൻ ഒരു മണിക്കൂറേക്ക് മിണ്ടിയില്ല.
ആണോ?
ആ അന്നത്തെ ദിവസം തന്നെ.
അതൊരു
അതിന് നെക്സ്റ്റ് ഡേയോ നെക്സ്റ്റ് വീക്ക് അങ്ങനെയൊന്നുമില്ല, രാത്രിയല്ല, വിത്തിൻ ഹാഫ് ആൻ അവർ അല്ലേ, not even half an hour.
രാത്രി തന്നെ അതെല്ലാം കോംപ്രമൈസ് ആക്കി.
അമ്മ എന്നെ കുറെ ചീത്ത പറഞ്ഞു. അപ്പത്തേക്ക് നമ്മൾ അത് കഴിഞ്ഞിട്ട് ഷൂട്ടുണ്ട്, വീഡിയോന് ഷൂട്ടുണ്ട്.
കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു.
ആ നോ, because ഞാൻ ഞാൻ വലിയ തെറ്റാ ചെയ്തതെന്നുള്ളത് എനിക്കറിയാം.
അത്രത്തോളം പിന്നെ എന്താ പറയാ,
അപ്പൊ അതിൽ പിന്നെ വേറെ ഒരു എക്സ്ക്യൂസ് ഇല്ല. അത് എന്നോട് ആരും പറയേണ്ട ആവശ്യം. ഞാൻ ഇപ്പൊ മെരീന്റെ കാലൊക്കെ പിടിച്ച് സോറി പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് സോറിയൊക്കെ പറഞ്ഞപ്പം she's okay, I am okay.
okay.
പക്ഷെ എനിക്കത് മറക്കാൻ പറ്റിയില്ല. അതെന്റെ മൈൻഡിൽ കുറെ സമയം ഉണ്ടായി.
ഇനി ആ, രണ്ടുപേരുടെയും മിത്തേട്ടന് ഇഷ്ടപ്പെട്ടൊരു കാര്യം, ആ, ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് പറയാം. രണ്ടുപേരിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടത് ഇപ്പൊ എന്തോ ആവാം, ഇപ്പൊ മുഖത്ത് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടതാവാം. അങ്ങനെ എന്താണ് ഏറ്റവും ഇഷ്ടം നമ്മുടെ ശരീരഭാഗങ്ങളിൽ?
ശരീരഭാഗങ്ങളിൽ
ആ, മുഖത്ത് മു- മുഖത്ത്
അവൾ ആദ്യമേ പറഞ്ഞു മുഖത്ത്.
മുഖത്ത് മിത്തേട്ടൻ്റെ നോക്കട്ടെ മിത്തേട്ടാ, ഞാനിപ്പ ഒന്ന് നോക്കട്ടെ.
ആ എ- ആ
അപ്പൊ നീ എന്താ നോക്കല്?
അല്ല, എനിക്ക് മിത്തേട്ടൻ്റെ കംപ്ലീറ്റ് ഫേസ് ഭയങ്കര ഇഷ്ടം.
ഉം.
നമ്മൾ പെട്ടെന്ന് കണ്ണ് അങ്ങനെയൊന്നും പറയില്ലേ?
അവരെ ചിരിയൊക്കെ നല്ല രസമാണ്. പിന്നെ മിത്തേട്ടൻ്റെ കണ്ണ്,
അവള് ഇവള് ന- ഇവള് നല്ല ട്രോളുണ്ട് ആശാന.
അല്ല, ശരി, കണ്ണാണ്.
ആശാന ചോദ്യമെല്ലാം ചോദിക്കാ. ഏ എടി നമ്മൾ രണ്ടാളും ഇവിടുന്ന് ഭയങ്കരായിട്ട് കാര്യങ്ങൾ പറയും, അവളെ ആ സൈഡിൽ അങ്ങനെയൊക്കെ കണ്ടാ.
അല്ല, പിന്നെ അതല്ല, ചിരി നല്ല രസം, എല്ലാം നല്ല രസമാണ്. അപ്പൊ ആ, ചിരിയാണ് ഏറ്റവും ഇഷ്ടം.
ചിരി,
ചേച്ചിയുടെ എന്താ ഇഷ്ടം?
മെറീന്റെ എനിക്ക് എവറിത്തിങ് എല്ലാം ഇഷ്ടാ.
ആ, എല്ലാം ഇഷ്ടാന്ന് അറിയാം, എന്നാലും നമ്മൾ എന്തെങ്കിലും പെട്ടെന്ന് പറയില്ലേ?
എനിക്കെന്താ മെറീന്റെ മെറീന്റെ കണ്ണ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഭയങ്കര വെറൈറ്റി കണ്ണ് തന്നെ, വളരെ എക്സ്പ്രസീവ് ആയിട്ടുള്ളൊരു
ഭദ്രകാളിയുടെ കണ്ണ
ആ.
കണ്ണാ. അത് ദേഷ്യമായാലും സങ്കടമായാലും പെട്ടെന്ന് കരയും. ആ അത് എവിടുന്ന കണ്ണുനീരൊക്കെ ഇങ്ങനെ മിലിയും അങ്ങനെ തന്നെയാ, വെള്ളമൊക്കെ ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ വരും, ഭയ-
സ്റ്റോക്കാ നമുക്ക് ഇവിടെ ഒരു സ്റ്റോക്ക്.
ഉം ഉം.
പെട്ടെന്ന് വരും. ആ ഇപ്പൊ ഭയ- പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ഒരാളാ. ഇപ്പൊ നീ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ പെട്ടെന്ന് ഇങ്ങനെ, അതുകൊണ്ട് അഭിനയിക്കാനൊക്കെ വളരെ ഈസി ആയിരിക്കും.
അതെ, ഗ്ലിസറിനൊന്നും വേണ്ട.
ഗ്ലിസറിൻ ഒന്നും വേണ്ട, ആ വേണ്ടി വരില്ല. ആ അവളുടെ കണ്ണും ലിപ്സും എനിക്ക് ഭയങ്കര ഇഷ്ടം.
ലിപ്സും.